ഹായ് ഹലോ എല്ലാവർക്കും Geethagovindam സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു വരികയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്, ഹാളിൽ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഗീതുവിനെ കാണുമ്പോൾ തന്നെ പ്രിയമോൾ അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് പറയുകയാണ്, ആ ഗീതു ചേച്ചി, ഗോവിന്ദേട്ടൻ എന്തിയേ? ആ ഇന്ന് കുറച്ച് മുമ്പ് അമ്മ വിളിച്ച് ഞങ്ങളെ അറിയിച്ചപ്പോഴാണ് ഏട്ടൻ്റെ ബർത്ത്ഡേയുടെ കാര്യം ഓർത്തത് തന്നെ. ശരിക്കും ഇത്ര നാളായിട്ട് നമ്മൾ ഏട്ടൻ്റെ ബർത്ത്ഡേ ആദ്യമായിട്ടാണ് ആഘോഷിക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അതിങ്ങനെ കേൾക്കുമ്പോൾ ഗീതു ഒന്നും മിണ്ടുന്നില്ല. ഗീതു ആകെ ടെൻഷൻ അടിച്ച് പണ്ടാറടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ രാധികാമ്മ ചോദിക്കുകയാണ്, അല്ല നിൻ്റെ കൂടെ വന്ന കണ്ണൻ എങ്ങോട്ട് പോയി? കുറേ നേരമായി കണ്ണനെ ഫോൺ വിളിക്കുന്നത്, എന്നിട്ട് കണ്ണൻ ഫോൺ എടുത്തില്ലല്ലോ, എന്താ പറ്റിയത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു ഇങ്ങനെ ഒന്നും മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ രാധികാമ്മ ചോദിക്കുകയാണ്, കണ്ണൻ എന്തിയെ ഗീതു എന്ന് ചോദിക്കുകയാണ് ഗീതുവിനോട്, കണ്ണൻ എവിടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു രാധികാമ്മയുടെ അടുത്ത് ചെന്നിട്ട് ഗീതുവിൻ്റെ ബാഗ് എടുത്തിട്ട് ഇങ്ങനെ തോളി കിടക്കുന്ന ബാഗ് എടുത്തിട്ട് ഇങ്ങനെ തുറന്നിട്ട് പറയണം, അയ്യോ കുറച്ച് മുമ്പ് വരെ ഇതിനകത്തുണ്ടായിരുന്നല്ലോ, ഞാൻ കണ്ണേട്ടനെ ഇതിനകത്ത് പിടിച്ച് അടച്ചിട്ടിരിക്കുകയായിരുന്നു, പക്ഷേ ഇപ്പം കാണുന്നില്ല, പറന്നു പോയി എന്നാണ് തോന്നുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ രാധികാമ്മയ്ക്ക് ഉരുണ്ട് കൂടുകയാണ്. രാധികാമ്മ പറയണേ, നീ എന്താടി എന്നെ പരിഹസിക്കുകയാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, കണ്ണേട്ടന് നിങ്ങളോട് സംസാരിക്കുന്നതോ നിങ്ങളെ കാണുന്നതോ ഇഷ്ടമല്ല. കണ്ണേട്ടൻ അതെന്നോട് തുറന്നു പറയുകയും ചെയ്തു. നിങ്ങൾ ഫോൺ വിളിച്ച് ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് നിങ്ങളുടെ ശല്യം സഹിക്കാൻ വയ്യാതെ കണ്ണേട്ടൻ്റെ ഫോണ് കണ്ണേട്ടൻ എന്നെ ഏൽപ്പിക്കുക ചെയ്തത് കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്ത് കാണിക്കുകയാണ് ഗോവിന്ദിൻ്റെ ഫോണ്. അപ്പോൾ രാധികാമ്മ അന്തം വിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് ഗീതു പറയുകയാണ്, നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് കണ്ണേട്ടൻ ഫോൺ എന്നെ ഏൽപ്പിച്ചിട്ട് പോയത് എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് രാധികാമ്മ വല്ലാണ്ടാവുകയാണ്. അപ്പോൾ എന്നിട്ട് രാധികാമ്മ പറയും, എടി നീ പറയുന്നതിൽ ഞാൻ വിശ്വസിക്കില്ല, നീ പറയുന്ന ഒരു കാര്യവും ഞാൻ വിശ്വസിക്കില്ല, ഇതിൽ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, ഞാൻ പറയുന്നതിൽ ഒരു കള്ളത്തരവുമില്ല, ദേ കണ്ടോ, ഇതല്ലേ നിങ്ങളുടെ പുന്നാര മോൻ്റെ ഫോണ് എന്ന് പറഞ്ഞിട്ട് ഫോണ് ഓപ്പണാക്കി കാണിക്കുകയാണ്. അപ്പോൾ രാധികാമ്മ അന്തം വിട്ടിരിക്കുകയാണ്. എന്നിട്ട് ഗീതു അകത്തേക്ക് കയറി പോവാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ പ്രിയമോള് ചോദിക്കണേ, എന്താ ഗീതു ചേച്ചി, എന്താ ശരിക്കും ഉണ്ടായത്? ഫോണ് ചേച്ചി ഏൽപ്പിച്ചിട്ട് ഗോവിന്ദേട്ടൻ ഇത് എങ്ങോട്ടാണ് പോയത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് പ്രിയമോള് ചോദിക്കണേ, എന്താ ചേച്ചി നിങ്ങൾ തമ്മിൽ വഴക്കായോ, നിങ്ങൾ തമ്മിൽ വഴക്കടിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ഗീതുവിന് ദേഷ്യം വരികയാണ്. ദേഷ്യവും സങ്കടവും എല്ലാം കൂടെ വന്നിട്ട് അതൊരു ദേഷ്യമായിട്ടൊരു പൊട്ടിത്തെറിയായിട്ട് പുറത്തേക്ക് വരികയാണ്. ഗീതു പ്രിയമോളോട് പറയണം, ആഹാ നിനക്ക് വല്ലതും അറിയണമെങ്കിലേ നീ പോയി നിൻ്റെ ഏട്ടനോട് ചോദിക്കടി, എന്നെ ചോദ്യം ചെയ്യാൻ വന്നിരിക്കുന്നു അവള് എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് ഗീതു അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ പ്രിയമോൾക്ക് വല്ലാണ്ടാവുകയാണ്, പ്രിയമോൾക്ക് സങ്കടം വരികയാണ്, പ്രിയമോൾ കരയാൻ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ രേഖ അടുത്ത് നിന്നിട്ട് സമാധാനിപ്പിക്കുകയാണ്, നീ സങ്കടപ്പെടണ്ട മോളെ, നീ സങ്കടപ്പെടണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പ്രിയമോൾ പറയാണ്, രേഖേച്ചി ഞാനതിന് ഗീതു ചേച്ചിയോട് എന്തെങ്കിലും മോശമായിട്ട് പെരുമാറിയോ, പിന്നെ എന്താ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിച്ചത് എന്ന് പറഞ്ഞിട്ട് പ്രിയമോൾക്ക് സങ്കടം വരികയാണ്. അപ്പോൾ രേഖ ഇങ്ങനെ കവിളിലൊക്കെ തട്ടി ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. പറയാണ്, അവൾക്കെന്തോ ടെൻഷനിലാണെന്ന് തോന്നുന്നു പ്രിയമോളെ, മോള് സമാധാനപ്പെടുക, കുഴപ്പമൊന്നുമില്ല, മോള് കൂടി വാ എന്ന് പറഞ്ഞിട്ട് രേഖ നമ്മുടെ എന്താ പറയുക നമ്മുടെ പ്രിയമോളെയും വിളിച്ചുകൊണ്ട് ഗീതുവിൻ്റെ മുറിയിലേക്ക് പോകാനായിട്ട് ഗീതുവിൻ്റെ പിന്നാലെ പോവുകയാണ്.
അതേസമയം നമ്മുടെ ഗീതു ആണെങ്കിൽ മുറിയിൽ വരികയാണ്. മുറിയിൽ വന്നിട്ട് ഓരോരോ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. അവിടെ നടന്ന ഓരോരോ കാര്യങ്ങളായിട്ട് ആലോചിക്കുകയാണ്. ഗോവിന്ദ രഞ്ജുവിനെ വിളിച്ചിട്ട് പോയ കാര്യവും അങ്ങനെയൊക്കെയുള്ള കാര്യം, ഗീതുവിൻ്റെ അടുത്തുനിന്ന് രഞ്ജുവിൻ്റെ അടുത്ത് പോയിന്ന് ഫുഡ് കഴിച്ച കാര്യം, ഇതൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. ആലോചിച്ചതിന് ശേഷം ഈ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഗോവിന്ദിൻ്റെ ഫോണിലിങ്ങനെ നോക്കിയിട്ട് ആ പ്രൊഫൈലിൽ, ഗോവിന്ദിൻ്റെ പ്രൊഫൈലിൽ നോക്കിയിട്ട് പറയുകയാണ്, എന്തിനാ കണ്ണേട്ടാ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? ഇതിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തത്? ഞാനിതൊക്കെ അനുഭവിച്ചല്ലേ മതിയാവൂ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ സങ്കടപ്പെടുകയാണ്. ഗീതുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുവാണ്. അതിനുശേഷം ഗീതു പറയുകയാണ്, എന്തിനായിരുന്നു എന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്? കിഷോർ എന്നെ ചതിച്ച ആ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞതല്ലേ ഞാനിനി നാട്ടിലേക്കില്ല, ഞാൻ ബാംഗ്ലൂർ എവിടെയെങ്കിലും ഞാൻ ജീവിച്ചോളാന്ന്. എന്നിട്ട് നിങ്ങൾ എന്നെ അവിടെ വിടാതെ നിങ്ങൾ എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. ഞാൻ നിങ്ങളെ ഒരിത്തിരിച്ചെ സ്നേഹിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് നിങ്ങൾ എന്നിൽ നിന്ന് അകന്നകന്ന് പോവുകയാണോ? ഞാനിത് എങ്ങനെ സഹിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു ഫോണിൽ നോക്കിയിട്ട് പൊട്ടിത്തെറിക്കുകയും സങ്കടപ്പെടുകയൊക്കെ ചെയ്യുന്നു. എന്നിട്ട് ഫോൺ ഇങ്ങനെ വലിച്ച് ബെഡിലേക്ക് എറിയുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ രഞ്ജു ഗോവിന്ദിൻ്റെ ഫോണിൽ നിന്ന് വിളിക്കുകയാണ് ഗീതുവിനെ. അപ്പോൾ ഗീതു പെട്ടെന്ന് ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്തിട്ട് നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് രഞ്ജു എന്ന് പേരെഴുതി കാണിക്കുകയാണ്. അപ്പോൾ ഗീതു പറയണം, ഓ അവൾ വീണ്ടും വിളിക്കുന്നു, അവൾക്ക് സമാധാനം വരുന്നില്ലേയിരിക്കും, കണ്ണേട്ടൻ ഇനി അവിടെ ഇല്ലേ, ഇനി കണ്ണേട്ടനെ കാണാഞ്ഞിട്ടാണോ ഇവളെ വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഗീതു ഇങ്ങനെ ഫോൺ എടുത്ത് കോൾ എടുത്തിട്ട് ഇങ്ങനെ ചെവിയിൽ വെക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് ചോദിക്കുകയാണ്, ഹലോ ഹലോ, നിങ്ങൾ ആരാണ്, നിങ്ങൾ ആരാണ് എന്നൊക്കെ ചോദിക്കുകയാണ് രഞ്ജു. അപ്പോൾ ഗീതു ഇങ്ങനെ ഒന്നും മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് രഞ്ജു ഗോവിന്ദിനോട് പറയാണ്, ആ ഗോവിന്ദേട്ടാ സംസാരിക്കുന്നില്ല, ആരാണെന്നറിയില്ല. ഗോവിന്ദേട്ടൻ ശരിക്കും ഫോണ് റെസ്റ്റോറൻറ്റിൽ മറന്നു വെച്ചിട്ടല്ലേ പോയത്, ഇനി ഫോൺ ആരുടെ കയ്യിലാണെന്ന് അറിയില്ലല്ലോ എന്നിങ്ങനെ രഞ്ജു പറയുന്നത് ഗീതുവിന് കേൾക്കാട്ടോ. അപ്പോൾ ഗോവിന്ദ് പറയണേ, നീ ഫോണിങ് തന്നെ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് ഫോൺ രഞ്ജുവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് രഞ്ജുവിൻ്റെ ഫോണിൽ നിന്നാണ് വിളിക്കുന്നത് ഗോവിന്ദിൻ്റെ ഫോണിലേക്ക്. ഗോവിന്ദ് ചോദിക്കണം, ഹലോ ഹലോ, നിങ്ങൾ ആരാണ്? എൻ്റെ ഫോണിപ്പോൾ കാണുന്നില്ല, എൻ്റെ ഫോണാണ് നിങ്ങളുടെ കയ്യിലുള്ളത്, നിങ്ങൾ ആരാണ്, എവിടെ വന്നാൽ ഫോൺ കിട്ടും എന്നൊക്കെ ഗോവിന്ദ് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതുവിനാണെങ്കിൽ സങ്കടം വരികയാണ്, ദേഷ്യവും വരികയാണ്. അപ്പോൾ ഗീതു മനസ്സിൽ പറയാണ്, ഓ ഇപ്പോഴും നിങ്ങൾ അവൾക്കൊപ്പമാണുള്ളത് അല്ലേ എന്നിങ്ങനെ മനസ്സിൽ പറയുകയാണ്. അതിനുശേഷം ഗീതു കുറച്ച് സ്വരം ഒന്ന് കടുപ്പിച്ച് പറയുകയാണ്. സ്വരം മാറ്റി പറയാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ ഗോവിന്ദന് മനസ്സിലാവുന്നുണ്ട് അത് ഗീതു ആണെന്നുള്ളത്. അപ്പോൾ ഗീതു പറയുകയാണ്, ആ റോങ് നമ്പർ എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം ഫോൺ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ബെഡിലേക്ക് വലിച്ചെറിയുകയാണ് വീണ്ടും ഫോണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, ആ റോങ് നമ്പർ എന്നാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ രഞ്ജു പറയുകയാണ്, ആരായിരിക്കും ഫോൺ എടുത്തതെന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയുകയാണ്, മറ്റാരുമല്ല, ഫോണ് ഗീതുവിൻ്റെ കയ്യിൽ തന്നെയുണ്ട്, അതുകൊണ്ട് എനിക്ക് സമാധാനമായി. അതെങ്ങനെ മനസ്സിലായി? ആ അവളുടെ ശബ്ദം ഏത് ഉറക്കത്തിൽ കേട്ടാലും എനിക്ക് മനസ്സിലാവും, അവൾ തന്നെ എന്നോട് റോങ് നമ്പർ എന്ന് പറഞ്ഞു വച്ചത്. ഇനിയിപ്പോൾ എന്തായാലും മനസ്സമാധാനമായി, ഫോണ് നഷ്ടപ്പെട്ടില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ് ഗോവിന്ദ്. അപ്പോൾ രഞ്ജുവും പറയുകയാണ്, അത് ശരിയാണ്, മറ്റാരുടെ കയ്യിലുമാണ് ഫോൺ കിട്ടിയതെങ്കിലോ നമ്മൾ എന്ത് ചെയ്തേനെ, എന്തായാലും ഫോൺ അവളുടെ കയ്യിലുള്ളതുകൊണ്ട് മനസ്സമാധാനമായി എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കാറിൽ സഞ്ചരിക്കുക കേട്ടോ. രണ്ടുപേരും കാറിൽ.
അങ്ങനെ നമ്മുടെ ഗീതു ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഗീതു തന്നെത്താനെ ഓരോന്നൊക്കെ പറയുകയാണ്. എന്നെ എന്തിനായിരുന്നു ഇങ്ങനെ വഞ്ചിച്ചത്, എന്തിനായിരുന്നു എന്നോടിങ്ങനെ സ്നേഹം കാട്ടിയത്, ഞാൻ കരുതി നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമുണ്ടായിരുന്നു എന്ന്, പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി ഒരിക്കലും നിങ്ങൾക്ക് എന്നെ സ്നേഹിക്കാൻ പറ്റില്ലെന്ന്, എന്തായാലും ഞാൻ നിങ്ങളെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു ഇങ്ങനെ തന്നെത്താനെ ഓരോന്നേ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്ക് പ്രിയയും നമ്മുടെ രേഖയും മുറിയിലേക്ക് വരികയാണ്. അപ്പോൾ ഗീതു രേഖയെ കാണുമ്പോഴത്തേക്ക് ഇങ്ങനെ എഴുന്നേൽക്കുകയാണ്. അപ്പോൾ രേഖ അടുത്ത് നിന്നിട്ട് പറയണേ, എന്താ ഗീതു മോളെ, എന്താ സംഭവിച്ചത്, എന്താണെങ്കിലും നീ എന്നോട് തുറന്നു പറയേ, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവും എന്നൊക്കെ പറയുകയാണ്. നമുക്ക് പരിഹരിക്കാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല, നീയും ഗോവിന്ദേട്ടനും എന്തായാലും വഴക്ക് കൂടി എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്, എന്തിനാണ് നിങ്ങൾ തമ്മിൽ വഴക്കിട്ടത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് ഗീതു നിന്ന് കരയുകയാണ്. എന്നിട്ട് ഗീതു രേഖയോട് പറയണേ, രേഖേച്ചി, ഈ വീട്ടിലെ എല്ലാവർക്കും രഹസ്യങ്ങൾ മാത്രമുള്ളവരാണ്. ഈ വീട്ടിലെ ആരെ എടുത്തു കഴിഞ്ഞാലും ഒരൊറ്റ മനുഷ്യർക്കും ഇല്ല രഹസ്യമില്ലാത്തതായിട്ട്. ഒരേ സമയത്ത് ഇവരൊക്കെ ഒരു 100,000 കഥാപാത്രങ്ങളായിട്ട് മാറുന്നവരാ ഈ അറയ്ക്കൽ വീട്ടിലുള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെ ഇല്ലാത്തതായിട്ട് ഒരേ ഒരാളേ ഉള്ളൂ, അത് രേഖേച്ചി മാത്രമാണ്. എനിക്ക് രേഖച്ചി കെട്ടിപ്പിടിച്ച് എനിക്ക് കുറച്ച് കരയണം എന്ന് പറയുകയാണ്. അങ്ങനെ രേഖയുടെ നെഞ്ചിലേക്ക് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ് ഗീതു. എന്നിട്ട് ഗീതു പൊട്ടി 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 കരയുകയാണ്. ഇത് കണ്ടിട്ട് പ്രിയമോൾ ഇങ്ങനെ നിൽക്കുകയാണ്. പ്രിയമോൾ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതിനുശേഷം ഗീതുവിനെ സമാധാനിപ്പിക്കുകയാണ് നമ്മുടെ രേഖ. എന്നിട്ട് പറയുകയാണ്, എന്താ മോളെ സംഭവിച്ചത്, എന്താണെങ്കിലും നീ പറയ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, എല്ലാം പറയാം രേഖേച്ചി, ഞാൻ എല്ലാം പറയാം, പക്ഷേ ഞാനത് രേഖേച്ചിയോട് മാത്രമേ പറയുള്ളൂ, പ്രിയമോൾ നിൽക്കുന്ന സമയത്ത് ഞാനൊന്നും പറയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ രേഖ പ്രിയമോളോട് പറയണ, മോളെ പ്രിയേ, നീ എന്തായാലും താഴേക്ക് ചെല്ല്, ഞാൻ ഗീതുവിനെ സമാധാനിപ്പിച്ചിട്ട് ഞാൻ വരാമെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ പ്രിയമോള് ഇറങ്ങി താഴേക്ക് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് രേഖ ചോദിക്കുകയാണ്, എന്താ മോളെ ഉണ്ടായത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പിന്നീട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭദ്രൻ ഇങ്ങനെ ഇരിക്കുകയാണ്, ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. ഭദ്രൻ്റെ മുഖമൊക്കെ ഇങ്ങനെ വറുകലം പിടിച്ച കണക്കൊക്കെ ഇറക്കി വെച്ചിരിക്കുകയാണ്. ഭദ്രൻ ചിന്തിക്കുകയാണ്, കാറിലിരുന്ന് കിഷോർ പറഞ്ഞ കാര്യം, മദ്യമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് കിഷോർ പറഞ്ഞ കാര്യം, ഗീതുവിനെ കിഷോറിന് വിവാഹം കഴിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ കാര്യം ഭദ്രനോട് പറയുന്നത്, അങ്കിളിൻ്റെ ഈ ഒരു സ്വഭാവമല്ല എനിക്ക് വേണ്ടത്. പണ്ട് അങ്കിളിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്നൊരു മൃഗമല്ലായിരുന്നോ മാധവൻ മുതലാളിയെ തൂങ്ങിച്ചാവാൻ പ്രേരിപ്പിച്ച ആ സംഭവം ഒന്ന് ഓർത്തു നോക്കിയേ. അന്നത്തെ ആ ഭദ്രനെ വേണം എനിക്ക് വേണ്ടത്. അങ്കിൾ ആ ഭദ്രനെ ഉണർത്തിയെടുക്കണം എന്നൊക്കെ കിഷോർ പറഞ്ഞ കാര്യം ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഭദ്രൻ. എന്നിട്ട് ഭദ്രൻ മനസ്സിൽ പറയുകയാണ്, എന്തായാലും എൻ്റെ മനസ്സിൽ ഞാൻ അമർത്തിയിട്ടിരുന്ന അല്ലെങ്കിൽ അടക്കിയിട്ടിരുന്ന ആ ഒരു മൃഗത്തെ ഞാൻ ഇനി പുറത്തെടുക്കുകയാണ്. ഇനി മറ്റുള്ളവർ കാണുന്ന ആ കോമാളിയായ ഭദ്രനല്ല ഇനിയുള്ളത്. അന്ന് മാധവ മുതലാളിയെ മരണത്തിലേക്ക് പറഞ്ഞു വിട്ട ആ ഭദ്രനുണ്ടല്ലോ, ആ ഭദ്രനെയാണ് ഇനി എല്ലാവരും കാണാൻ പോണത് എന്നിങ്ങനെ നമ്മുടെ ഭദ്രൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് വിലാസിനി അങ്ങോട്ടേക്ക് വരികയാണ്. വിലാസിനി വന്നിട്ട് പറയുകയാണ്, എന്താ മനുഷ്യൻ നിങ്ങൾ വന്ന ഉടനെ ഇങ്ങനെ ഇരിക്കുന്നത്, എഴുന്നേറ്റ് വാ, നമുക്ക് അറയ്ക്കലേക്ക് പോകണം എന്ന് പറയുകയാണ്. അപ്പോൾ ഭദ്രൻ പറയണ, ആ ഞാനില്ല, ഭയങ്കര ഗൗരവമാട്ടോ ഭദ്രൻ. ഭദ്രൻ പറയണേ, ഞാൻ എങ്ങോട്ടേക്കും ഇല്ല, നീ പോയി എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നീ പൊയ്ക്കോ, ഞാൻ എങ്ങോട്ടേക്കും വരുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ വിലാസിനി പറയാണ്, അങ്ങനെ പറ്റില്ല, ദേ രാധികാമ്മ പ്രത്യേകം വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എന്തായാലും നിങ്ങളെയും കൂട്ടി വരണം എന്ന്, അതുകൊണ്ടേ നമുക്ക് രണ്ടു പേർക്കും പോകണം എന്ന് പറയാണ്. അപ്പോൾ ഭദ്രൻ പറയുകയാണ്, അതിന് രാധികാമ്മ വിളിക്കുമ്പോൾ ഉടനെ ഞാൻ ഓടിച്ചെല്ലേണ്ട കാര്യം എന്താ, ആരാ അവർ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഒടുവിൽ ഭദ്രൻ ചെല്ലാൻ തയ്യാറാവാതിരിക്കുമ്പോൾ വിലാസിനി പറയുകയാണ്, മറ്റൊന്നിനുമല്ല, ഇന്ന് ഗോവിന്ദിൻ്റെ പിറന്നാളാണ്, അവിടെ എല്ലാവരും ചേർന്ന് അടിച്ച് പൊളിച്ച് ആഘോഷിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളല്ലേ അവിടെ മുൻപന്തിയിൽ നിൽക്കേണ്ടതെന്ന് പറയുമ്പോൾ ഭദ്രന് സമാധാനമാവുകയാണ്, വലിയ ആളാവാനുള്ളൊരു ചാൻസ് അല്ലേ കിട്ടുന്നത്, അപ്പോൾ അത് മിസ്സാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഭദ്രൻ പറയുകയാണ്, ഇത് നിനക്ക് ആദ്യമേ പറഞ്ഞുകൂടായിരുന്നോ, അങ്ങനെയാണെങ്കിൽ ഞാൻ റെഡി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വിലാസിനി പറയുകയാണ്, എന്നാൽ ഈ നാറിയ കുപ്പായമൊക്കെ ഊരി കളഞ്ഞിട്ടേ ഒരു അടിപൊളി ഉടുപ്പൊക്കെ ഇട്ടിട്ട് വരാൻ പറയുകയാണ്. അപ്പം തന്നെ നമ്മുടെ ഭദ്രൻ ഇട്ടിരിക്കുന്ന കോട്ടൊക്കെ വലിച്ചൂരിയിട്ട് ഇന്ന് നോക്കിക്കോ ഞാൻ പൊളിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറി പുതിയ ഡ്രസ്സൊക്കെ ഇടാനായിട്ട് ഭദ്രൻ പോവുകയാണ്. അതേ സമയത്ത് നമ്മുടെ വിജയലക്ഷ്മി ആണെങ്കിൽ സന്ധ്യയ്ക്കാണ് വീട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ നോക്കുമ്പോൾ ഉമ്മറത്ത് വെട്ടമോ വെളിച്ചമോ ഒന്നുമില്ല. അങ്ങനെ അവിടെ നിൽക്കുന്ന സെർവൻറ്റിനെ വഴക്ക് പറയുകയാണ്. വിജയലക്ഷ്മി പറയുകയാണ്, എന്താ ഇത്, നിങ്ങൾക്കൊന്നും കണ്ണൊന്നും കാണാൻ വയ്യേ, ഈ ത്രിസന്ധ്യ സമയത്ത് വിളക്ക് വെക്കാതെ ലൈറ്റ് പോലും ഇല്ലാതെ നീയൊക്കെ ഇവിടെ എന്ത് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ നമ്മുടെ സെർവൻറ്റ് പറയണം, മാം ഞാനിപ്പോൾ ഇതൊക്കെ ചെയ്യാം എന്ന് പറയുമ്പോൾ പറയണേ, ആ ഇനിയിപ്പോൾ ഇത്രയും നേരമായിട്ട് നിങ്ങളാരും ചെയ്തില്ലല്ലോ, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് വിജയലക്ഷ്മി നേരെ പൂജാമുറിയിലേക്ക് ചെല്ലുകയാണ്. വിളക്ക് കത്തിക്കുകയാണ്. വിളക്ക് കത്തിച്ചിട്ട് പ്രാർത്ഥിക്കുകയാണ്, ഈശ്വര എന്തൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ശിവരഞ്ജിനിയാണോ ഗീതുവിൻ്റെ ജീവിതം ഇപ്പോൾ താറുമാറാക്കാനായിട്ട് മുന്നിട്ട് നിൽക്കുന്നത്, ഞാനിതെങ്ങനെ സഹിക്കും, എനിക്കിതിനെങ്ങനെ തടയിടാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ വിജയലക്ഷ്മി പ്രാർത്ഥിക്കുകയാണ്. സരസ്വതി ദേവിയുടെ ഫോട്ടോയിൽ നോക്കിയിട്ട് പ്രാർത്ഥിച്ചിട്ട് പറയുകയാണ്, എൻ്റെ രണ്ട് മക്കളുടെയും ജീവിതം നശിക്കാൻ പോവുകയാണോ എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ വിജയലക്ഷ്മി. അതിനുശേഷം ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്തിട്ട് ശിവരഞ്ജിനിയെ വിളിക്കാനായിട്ട് നോക്കുകയാണ്. പക്ഷേ കോള് പോകുന്നില്ല. അപ്പോൾ വിജയലക്ഷ്മി പറയുകയാണ്, എല്ലാത്തിനും തടസ്സമാണല്ലോ ഭഗവതി ഈ നടക്കുന്നത്, ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ വിജയലക്ഷ്മി. അതേസമയം ഗീതു ആണെങ്കിൽ മുറിയിൽ ഇങ്ങനെ ഒരു കറുത്ത ഡ്രസ്സൊക്കെ ഇട്ട് ഒരു ഇങ്ങനെ ചിന്തിച്ചിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ഒരു ആഡംബരമോ ഒരുക്കമോ ഒന്നുമില്ല. എന്നാൽ താഴെയാണെങ്കിൽ ഗോവിന്ദിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് ഓഫീസിലെ മുഴുവൻ സ്റ്റാഫുകളും ഉണ്ട്. അതുപോലെ ബന്ധുക്കളും ഫ്രണ്ട്സുകളും എല്ലാവരും കൂടിയുണ്ട്. വീട് മുഴുവനും ബലൂണും പിന്നെ കളർ ലൈറ്റുകളൊക്കെ കൊണ്ട് ഇങ്ങനെ അലങ്കരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രേഖ മുറിയിലേക്ക് കടന്നു വരികയാണ്. രേഖയാണെങ്കിലുണ്ടല്ലോ അടിപൊളി സെറ്റായിട്ട് ഒരുങ്ങി സൂപ്പർ ഡ്രസ്സിലൊക്കെയാണ് വരുന്നത്. അങ്ങനെ രേഖ വന്നിട്ട് ഗീതുവിനോട് പറയണം, ഗീതുമോളെ നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ദേ താഴെ എല്ലാവരും നിരന്നിട്ടുണ്ട്, എല്ലാവരും കൂടിയിട്ടുണ്ട്, നമ്മുടെ ഓഫീസിലെ മുഴുവൻ സ്റ്റാഫുകളുണ്ട്, നീ ഒന്ന് അണിഞ്ഞൊരുങ്ങി സുന്ദരിയായിട്ട് വാ, ഇന്നത്തെ താരം നീയാണ്, സത്യത്തിൽ ഗോവിന്ദേട്ടൻ്റെ ഭാര്യ നീയാണ്, അതുകൊണ്ട് രാധികാമ്മയോ ഞാനോ മറ്റുള്ളവരോ ആരുമല്ല ഇന്നിവിടെ തിളങ്ങുന്നത്, ഇന്നിവിടെ നീയാണ് തിളങ്ങേണ്ടത്, അതുകൊണ്ട് ഏറ്റവും നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഏറ്റവും അടിപൊളിയായിട്ട് സുന്ദരിയായിട്ട് നീ വരണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയണ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല രേഖേച്ചി, ഞാനാരാ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയണ, അങ്ങനല്ല മോളെ, നിൻ്റെയും ഗോവിന്ദേട്ടൻ്റെയും ഇടയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, പക്ഷേ അത് നിങ്ങൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി. പക്ഷേ രാധികാമ്മ വിളിച്ചിട്ടാണെങ്കിലും താഴെ ഇരിക്കുന്നത് AGMിലുള്ള സ്റ്റാഫുകൾ മുഴുവനും ഉണ്ട്, അവരുടെയൊക്കെ മുന്നിൽ നീ ഇങ്ങനെ മാറി നിൽക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അവരുടെയൊക്കെ കാഴ്ചപ്പാട്ടിൽ നീ ഒരു മാതൃകാ ദമ്പതികളാണ് നീയും ഗോവിന്ദേട്ടനും. അപ്പോൾ അവരുടെ ഇടയിലൊന്നും നിങ്ങളൊരു മോശപ്പേരുണ്ടാക്കരുത്, അതുകൊണ്ട് നീ ആയിട്ടതിന് ഇടം വെച്ച് കൊടുക്കരുത്, നീ പെട്ടെന്ന് ഒരുങ്ങി റെഡിയായിട്ട് വാ എന്ന് പറയുകയാണ്. അങ്ങനെ ഗീതുവിനെ ഓരോന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേഖ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ കാഞ്ചന ജ്യൂസ് കൊണ്ടു കിടന്ന് കാഞ്ചനയും ഷിബുവും കൂടി എല്ലാവർക്കും കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് കാഞ്ചന പറയാണ്, അയ്യപ്പണ്ണ ഇല്ലാത്തത് ഏറ്റവും വലിയ കഷ്ടമായിപ്പോയി, പുള്ളിക്കാരന് തീർത്ഥാടനത്തിന് പോകാൻ കണ്ടൊരു സമയം നോക്ക്, അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ഓടി നടന്ന് ഇതൊക്കെ എല്ലാവർക്കും കൊടുത്തേനെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ഷിബു പറയുകയാണ്, ആ അയ്യപ്പണ്ണനാണെങ്കിൽ 10 പേരെ ജോലി ഒറ്റയ്ക്ക് ചെയ്തേനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെല്ലാവർക്കും ജ്യൂസ് കൊടുക്കുകയാണ്. അവർണികയും രഘുറാമങ്കളും എല്ലാവരും ഉണ്ട്, കിഷോർ മാത്രമില്ല, AGMിലെ മുഴുവൻ സ്റ്റാഫുകളും ഉണ്ട്. അങ്ങനെ എല്ലാവർക്കും കൊടുത്തോണ്ടേ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഭദ്രനും വിലാസിനിയും വരികയാണ്. ഭദ്രനും വിലാസിനിയും നമ്മുടെ അവർണികയെ കാണുമ്പോഴത്തേക്ക് അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, ആ നീ ഏതാ കൊച്ചേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പറയണം, ഞാൻ AGMിലെ അവർണികയുടെ സ്ഥാനമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ചോദിക്കുകയാണ്, കിഷോറിൻ്റെ ഭാര്യയാണോ എന്ന് ചോദിക്കുകയാണ്. അതേന്ന് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ആരാണ് എന്നിങ്ങനെ ചോദിക്കാനായിട്ട് തുടങ്ങുന്നതിന് മുമ്പ് രഘുറാം ചോദിക്കുകയാണ്, നിങ്ങളല്ലേ ഇവിടുത്തെ, അതായത് അറയ്ക്കലത്തെ പണ്ടത്തെ കാര്യസ്ഥനല്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയുമ്പോൾ അവർ ചമ്മി പോവുകയാണ്. അപ്പോൾ ഭദ്രം പറയണ, അത് പണ്ട്, ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ഞങ്ങളിവിടുത്തെ സംബന്ധക്കാരാണ്, എൻ്റെ മകളെയാണ് ഗോവിന്ദ് കല്യാണം കഴിച്ചുകൊണ്ട് വന്നത്, അതുപോലെ എൻ്റെ മകനെയാണ് ഇവിടുത്തെ പ്രിയമോളെ വിവാഹം കഴിച്ചത് എന്നുള്ള ബന്ധങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പറഞ്ഞിട്ട് നോക്കുമ്പോൾ അജാസ് നിൽക്കുന്ന കാണുകയാണ്. അങ്ങനെ അജാസിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് നമ്മുടെ ഭദ്രൻ. അതിനുശേഷം പറയണ, ആ ഹേടാ, നീ ഒരു ദിവസം എന്നെ ഈ ലോകം മൊത്തം കൊണ്ട് കറങ്ങി എന്നെ ആകെ അവതാളത്തിലാക്കിയവനല്ലേ, ഓ ഇപ്പം നീ എൻ്റെ മോളുടെ ഡ്രൈവറാണല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അജാസ് പറയണ, ഞാനങ്ങനെ വെറും ഡ്രൈവർ മാത്രമല്ല, ഞാൻ ഗോവിന്ദ് സാറിൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട് കൂടിയാണ് എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പോൾ ഭദ്രൻ പറയാണ്, എടാ നിനക്ക് പിന്നാലെ ഒരു വലിയൊരു പണി വരുന്നുണ്ട്, അത് ഞാൻ തന്നെ നിനക്ക് തരും, നീ നോക്കിയിരുന്നോ, നീ കാത്തിരുന്നോ വാങ്ങിക്കാൻ, നീ താങ്ങില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഭദ്രൻ അജാസിനെ ഇങ്ങനെ വിരട്ടുകയാണ്. അപ്പോൾ അജാസ് പറയുന്നത്, താൻ എന്താണ് ചെയ്യാന്ന് വെച്ചാൽ ചെയ്തോളൂ എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ അജാസ്. അതിനുശേഷം നമ്മുടെ രാധികാമ്മയും വരുണുമാണ്. അവർ ആകെ ടെൻഷനിലാണ്. ഗോവിന്ദിനെ വിളിച്ചിട്ട് ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ ആ ഒരു ടെൻഷനിൽ നിൽക്കുകയാണ്. പ്രിയമോളും വിനോദും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ പ്രിയമോൾ പറയാണ്, അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, ഗോവിന്ദേട്ടൻ വന്നേക്കും, വിളിച്ചുകൊണ്ടേയിരിക്കാം എന്ന് പറയുമ്പോൾ രാധികാമ്മ പറയണം, അവനെ വിളിച്ചാൽ എങ്ങനെ കിട്ടാനാണ്, ഫോണ് ഗീതുവിൻ്റെ കയ്യിലല്ലേ അവൻ കൊടുത്തിരിക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുന്ന അമ്മേ ഈ പ്രശ്നത്തിൽ എന്ന് പറയുമ്പോൾ രാധികാമ്മ പറയുകയാണ്, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, ഈ വന്നിരിക്കുന്ന ഗസ്റ്റുകളോട് ഇന്ന് പാർട്ടിയൊന്നും നടക്കില്ല, പൊയ്ക്കോളാൻ പറ എന്നിങ്ങനെ രാധികാമ്മ പറയുകയാണ്. അങ്ങനെ പ്രിയ പറയുകയാണ്, അങ്ങനെ പറഞ്ഞ് ആരെയും ഒഴിവാക്കരുത്, അതൊക്കെ മോശമാണ്, നമുക്ക് കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. ഇഷ്ടമായിട്ടില്ലാത്തവർ തീർച്ചയായും ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. നിങ്ങൾ കമൻറ്റ് ചെയ്യാതിരിക്കുമ്പോൾ ഞാൻ കരുതും എൻ്റെ എല്ലാ റിവ്യൂകളും നിങ്ങൾ ഒരുപാട് ആസ്വദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട് എന്ന് തന്നെ കരുതും. അപ്പോൾ ഇനി എന്താ പറയുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഇനി ഞാൻ പറയുന്നില്ല, ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.